മൂകാംബിക, ഏപ്രിൽ മാസം കഴിഞ്ഞ് മുമ്പാണ് തിരുപ്പതി അങ്ങനെ 4 ട്രിപ്പാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. മൈസൂരില് നിങ്ങൾ കുറച്ച് പേര് പറഞ്ഞാൽ മാത്രമല്ല, നിങ്ങളൊരു 5 പേര് കൂടി പറഞ്ഞാൽ മറ്റൊരു കിട്ടാൻ പിടിക്കാൻ പറ്റിയൊരു മൈസൂർ. ഗോവയ്ക്ക് ഇങ്ങനെ ആൾക്കാർ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഗോവയ്ക്ക് പോവാം, ഫൈനലായിട്ട് നിൽക്കട്ടെ, അങ്ങനെ നിൽക്കട്ടെ. ഗോവ പോകുമ്പോൾ മൈസൂർ പോലെ എൻജോയ് ചെയ്യാം.
മൈസൂർ സ്കൂൾ അടച്ചിട്ട്, മൈസൂർ സ്കൂൾ അടച്ചിട്ട് നമ്മൾ പോവാം. ഷാജി, മൈസൂർ സ്കൂൾ അടച്ചിട്ട് പിള്ളേരെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഹായ് ഡി സെൻട്രലാ, എന്നാ ഉണ്ട് വിശേഷമൊക്കെ?
ആ സമയങ്ങളിൽ മൈസൂരിൽ പോവാം. ഈ പ്രാവശ്യം നമുക്ക് ജനുവരി അവസാനം വേളാങ്കണ്ണി അല്ല ഇങ്ങോട്ടിടാം,
സുഖമാണോ?
ഗോവ.
ഗോവയിടാം. ഗോവ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു 11 മണിക്ക് ഇവിടുന്ന് പോകാവുന്ന രീതിയിലോട്ട് ഗോവ ഇടണം. അങ്ങനെയാണ് കാര്യമുള്ളൂ.
അപ്പോൾ അത് നിങ്ങളുടെ മനസ്സിൽ ഒന്ന് ഇരിക്കുക. ഗോവ എന്താണ് നമ്മൾ ഫൈനൽ ചെയ്തതാണ്, പക്ഷേ അതിൻ്റെ വർക്ക് നമ്മൾ തുടങ്ങുകയാണ്. ഇനി 21-ാം തീയതി വേളാങ്കണ്ണി ഫൈനൽ ചെയ്തേക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടുകാരോ ഭവനത്തിലുള്ള മറ്റാളുകളോ സഹോദരി സഹോദരന്മാരോ അയൽപ്പക്കത്തുള്ളവരോ ഒക്കെ പറയുവാണെങ്കിൽ 21-ാം തീയതി ഫൈനലായിട്ടുണ്ട്. മുന്നേ വലിയ ഒന്ന് ചെയ്തേക്കുക.
ഷാജി, നമുക്ക് ജനുവരി 30-ാം തീയതി ഗോവ ഉണ്ടാക്കാം. ടിക്കറ്റ് 7,000 രൂപ കറക്റ്റ്
അപ്പോൾ ഇപ്പോൾ ഗോവയുടെ ഡേറ്റ് പറയുന്നത് ജനുവരി 30-ആണ്. ജനുവരി 30-ന് പോകാവുന്ന രീതിയിൽ 3, 4 കേട്ടോ പറഞ്ഞിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഒരു സുഹൃത്തുക്കളെ കൂട്ടണം. കുഞ്ഞേട്ടനൊക്കെ അടക്കമുണ്ടല്ലോ നിങ്ങളുടെ ഒരു ബാച്ച് മറ്റുള്ളവരെ.
ഹായ് രമേശ് അണ്ണാ, எப்படி இருக்கீங்க? சௌக்கியமா இருக்கீங்களா?
ഗോവയ്ക്ക് പോകുമ്പോൾ ഞാൻ പോയിട്ടില്ല, പറഞ്ഞു കേട്ടിടത്തോളമുള്ള കാര്യങ്ങളൊക്കെ തുണികളൊക്കെ കുറച്ച് മതി എന്നൊക്കെയാണ്. ഡ്രസ്സും വാരിക്കോരി എടുക്കണ്ട അതാണല്ലോ ഞാൻ പറഞ്ഞത്.
അവിടെ ഇഷ്ടംപോലെ കുറപ്പോടെ
കറക്കോടുകളാ. അതുകൊണ്ട് ചുരിദാറൊന്നും ചെളി പറ്റിക്കണ്ട, വെള്ളമുണ്ടൊന്നും വേണ്ട.
അതൊന്നും അല്ല കേട്ടോ. അവിടെ എല്ലാം ഒരു അച്ചടക്കമുണ്ട് അവിടെ.
ഒരു നിക്കറും ഒരു ബനിയനും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഗോവ കണ്ടുപിടിച്ചുണ്ടാകും.
ആ രീതിയിലാണ് പോകുന്നത്. അതൊക്കെ മതി. അത് ആ രീതിയാണ്. ആ രീതി നമ്മളത് അതാണ്.
അപ്പോ തമാശ നിലയിലെ തമാശ രൂപേണ ഞാൻ
അതുകൊണ്ടാണ് നമ്മൾ ആ രീതിയിലോട്ട് കാണാൻ പോകുന്നത്.
ஓ, அது மட்டும்
പറഞ്ഞതോളൂ, ഇത് ഗൗരവത്തെ നിങ്ങൾ പിടിക്കണ്ട. നമ്മൾ എപ്പോഴും പോകുന്ന തീർത്ഥാടനമായതുകൊണ്ട് ഒന്ന് മാറ്റി ഒരു ചേഞ്ച് വരുത്താൻ വേണ്ടി ഒരു തുടങ്ങുമ്പോൾ തന്നെ ടൂറാക്കിയേക്കാം എന്ന് വിചാരിച്ചു. എല്ലാവരും നമ്മളിപ്പോൾ വേളാങ്കണ്ണിയൊക്കെ പോരുമ്പോൾ പള്ളി പോയി നോയമ്പിനും ഒക്കെ ഇത്
ഇത് നൊയമ്പില്ലാന്ന് പറഞ്ഞാൽ
அண்ணா, நான் வண்டியில இருக்கிறேன், அதனால தான் ரிப்ளை பண்ண மாட்டேன், பண்ணாம இருக்கிறேன்.
നോയമ്പ് നോക്കേണ്ടവർക്ക് നോക്കാം. നോമ്പെടുക്കുന്ന നോയമ്പ് നിർബന്ധിക്കും.
നോയമ്പ് നോക്കിയാൽ ശരീരം നന്നായി
ജനുവരി
അല്ലേ?
ആണോ?
നോയമ്പ് നോക്കുന്നവരുടെ ശരീരമാണ്
ഞാൻ ഗോവയ്ക്കൊക്കെ പോയതാ.
എപ്പോഴും എല്ലാത്തിനും നല്ലത്.
Thank you, thank you അണ്ണാ.
ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
കൊരർ കേக்க முடியுதா?
കഴിഞ്ഞ മെയ് മാസം
എന്ന് നിങ്ങൾ തീർത്ഥാടനം വന്നതിൽ ഞാൻ ചോദിക്കാൻ പോയ വിട്ടുപോയ ഒരു കാര്യം, ഇന്നത്തെ വേളാങ്കണ്ണി യാത്ര
എന്താ പൊന്നെ ഗോവയ്ക്കാനെ തേടി കണ്ടുള്ളൂ.
ഒരു സാക്ഷ്യം പറയാൻ, അനുഭവം പറയാൻ ആരെങ്കിലും എന്തെങ്കിലും നേടിയെടുത്തോ?
ആ പിള്ളേരോട് ചോദിച്ചു നോക്കിയേ, ഞങ്ങൾ ഗോവയ്ക്ക് പോയതാ.
അന്നാ സ്ഥലം മാറ്റിയതാ പുള്ളി.
പിന്നെ
ജിൻസേ, ഇന്ന് അല്ല വേളാങ്കണ്ണിക്ക് വന്നിട്ട് എന്തെങ്കിലും സാക്ഷ്യം പറയാൻ,
മോഹൻലാലും ശ്രീനിവാസനും പറ്റിയവനെ.
ഈ യാത്രയിലുള്ളവരോട് അറിയിക്കാൻ എന്തെങ്കിലും മാതാവ്
இல்ல அண்ணா, வாட்ச் டவர் ஆகல.
ഞങ്ങള് നേരെ മഹാരാഷ്ട്രയിൽ നേരെ ഇറങ്ങുന്നത് ഗോവയ്ക്കാ.
ചോദിച്ചത് കിട്ടിയോ?
അത് ശ്രീനിവാസനും മോഹൻലാലും പറ്റിയ ശരി നാടുവിളിക്കാട്ടോ.
എന്താണ് പറയൂ? ഗ്യാസിന് ഒന്നും പറ്റിയില്ല.
കടലിൽ പോയി കടലിൽ ചെന്ന് വീഴത്തില്ലേ?
മാതാവ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ? ശരിയാണ്. നമ്മുടെ യാത്ര ആരും അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല.
എനിക്ക് ഒരു കാര്യമുണ്ടേ, എനിക്ക് കേരളത്തിൽ കൂടെ നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും നോർത്ത് ഇന്ത്യൻ സ്ഥലത്തേക്ക് പോകാൻ എന്നെ സൂപ്പറായിട്ട് ഞാൻ അവരെ കൊണ്ടുപോയത്.
വലിയൊരു റിസ്ക് ഉണ്ടായിരുന്നു കിച്ചണിൽ. അതാണ് അപ്പൊ ബിനി അനീഷ് പറഞ്ഞത്, ഗ്യാസ് കുറ്റിക്ക് തീ പിടിച്ചായിരുന്നു. പക്ഷേ സെക്കൻഡ് വെച്ച് നമുക്കത് കെടുത്താനൊക്കെ പറ്റും.
അതല്ല പബ്ലിക്കായിട്ട് പറയാ.
അത് ശരിക്കും അനീഷ് പറഞ്ഞ ഒരു അനുഭവമാണ് നമ്മുടെ കൂടെയുള്ള. എനിക്കിന്ന് ഇന്നലെ മിനിങ്ങാന്ന് മുതലൊക്കെ ശരിക്കും പറഞ്ഞ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ വരെ നമുക്കൊരു ഒരു ഒരു തടസ്സം പോലും വന്നില്ല എന്നുള്ള, ഒരു മഴത്തുള്ളി പോലും നമ്മളെ മാറി നിന്ന് ഉണ്ടായൊരു സാഹചര്യം ഉണ്ടാക്കിയില്ല. അതെല്ലാം മാതാവിന്റെ ഒരു അനുഗ്രഹം തന്നെയായിട്ട് കരുതുന്നു. അപ്പൊ എല്ലാവരും ഹാപ്പിയാണ്. ഇനി എന്താണ് നമുക്ക് അടുത്തൊരു പരിപാടി?
കൺഗ്രാറ്റുലേഷൻസ്. ഞാന് വേളാങ്കണ്ണിക്ക് പോയതാ മുനീറേട്ടാ, തിരിച്ചു പോവാ.
പടം നമുക്ക് ഇടാം കേട്ടോ. ഇടുമ്പോ അതിന്റെ ബാലൻസ് കാണാമേ. നമുക്കൊരു ഒന്ന് രണ്ട് പാട്ടൊക്കെ പാടിയാലോ?
Thank you, thank you, thank you. Okay.
പാടി ഇടുവല്ല, അറിയാവുന്നൊരു പാടട്ടെ. നല്ല പാട്ടിട്ടാ മതിയോ? ആരും പാടില്ലേ? വേണ്ട അല്ലേ? ഇവിടെ നല്ല ഗായകരാണ്, നിങ്ങൾക്ക് അറിയില്ലാത്തതുകൊണ്ടാ.
Deepak, hi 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 hi.
നല്ലൊരു ഗായകരെ നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവേ. ഞാൻ ഒരാളെ മൈക്ക് കൊടുക്കാം, ഞാൻ അദ്ദേഹം നല്ലൊരു പാട്ട് പാടും.
മറന്നൂലേ? ഇല്ല.
വിളക്കുവയ്ക്കും വിണ്ണിൽ തൂവിയ സിന്ദൂരം, കനകനിലാവിൽ ചാലിച്ചെഴുതി നിൻ ചിത്രം. വിളക്കുവയ്ക്കും വിണ്ണിൽ തൂവിയ സിന്ദൂരം, കനകനിലാവിൽ ചാലിച്ചെഴുതി നിൻ ചിത്രം. ഒരു മലരമ്പിളി മുത്തൊളിയാൽ നിൻ കവിളിൽ കളമെഴുതും. മണിമുകിൽ തന്നൊരു കരിമഷിയാൽ നിൻ മിഴികളിൽ അഴകെഴുതും. എൻ്റെ ഉള്ളിലെന്നും നിന്റെ ഓർമ്മകൾ, നിന്റെ ഓർമ്മകൾ. വിളക്കുവയ്ക്കും വിണ്ണിൽ തൂവിയ സിന്ദൂരം. കനകനിലാവിൽ ചാലിച്ചെഴുതി നിൻ ചിത്രം. കാത്തു നിൽക്കും സ്വപ്നത്തിൻ കരിമ്പ് പൂക്കും കാലമായി വിരുന്നുണ്ട് പാടുവാൻ വരൂ തെന്നലേ. പൂത്തു നിൽക്കും പാടത്തെ വിരിപ്പു കൊയ്യാൻ നേരമായി കനൽക്കറ്റ നുള്ളിയോ നീ ഇന്നലെ. കാവിനകത്തൊരു കാർത്തിക സന്ധ്യയിൽ അന്നൊരു വെറ്റി നിറച്ചു വണങ്ങി വരും വഴി നിന്നിലണഞ്ഞിടും മുടിയൊന്നു തലോടി ഉമ്മ കൊടുത്തു കടന്നു കളഞ്ഞത് കള്ളനെ നുള്ളിയതിന്നലെ എന്നത് പോലെ മനസ്സിൽ തെളിയുന്നു. വിളക്കു വയ്ക്കും വിണ്ണിൽ തൂവിയ സിന്ദൂരം. കനകനിലാവിൽ ചാലിച്ചെഴുതി നിൻ ചിത്രം. വെണ്ണ തോൽക്കും പെണ്ണെ നീ വെളുത്ത വാവായി മിന്നിയോ മനസ്സിൻ്റെ ഉള്ളിലെ മലർപ്പൊയ്കയിൽ. നിന്റെ ഓമൽ പുഞ്ചിരിയും കുറുമ്പു കണ്ണിൻ പൊന്നാണവും അടുത്തൊന്നു കാണുവാൻ കൊതിക്കുന്നു ഞാൻ. കൈവള ചാർത്തിയ കന്നി നിലാവിന് കോടി കൊളുത്തൊരു രാത്രിയിലന്നൊരിലഞ്ഞി മരത്തണലത്തു കിടന്നൊരു പാട് കരകൾ ചൊല്ലിയതന്നൊരു കൊച്ചു പിണക്കവും എത്രയിണ ഇന്നലെ എന്നതുപോലെ മനസ്സിൽ തെളിയുന്നു. വിളക്ക് വെക്കും വിണ്ണിൽ തൂവിയ സിന്ദൂരം. കനകനിലാവിൽ ചാലിച്ചെഴുതി നിൻ ചിത്രം. ഒരു മലരമ്പിളി മുത്തൊളിയാൽ നിൻ കവിളിൽ കളമെഴുതും. മണിമുകിൽ തന്നൊരു കരിമഷിയാൽ നിൻ മിഴികളിൽ അഴകെഴുതും. എൻ്റെ ഉള്ളിലെന്നും നിന്റെ ഓർമ്മകൾ, നിന്റെ ഓർമ്മകൾ. അറിയാതെ ഒരു ഗായകൻ ബെന്നിച്ചേട്ടൻ അവിടെ ഉണർന്നു.
അടുത്തത് സമ്മാനം ഉണ്ടായിരിക്കുന്നതാണ്. ഞാനത് ഡിക്ലെയർ ചെയ്യാൻ മറന്നുപോയതായിരുന്നു. സമ്മാനങ്ങളുണ്ട്, പാട്ട് പാടുന്നവർക്ക് സമ്മാനങ്ങളുണ്ടായി.